ഗർഭിണിയായിരിക്കുമ്പോഴും പ്രസവാനന്തരവും സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസിക വിഷമതകളും പ്രശ്നങ്ങളും പൊതുവെ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ പലപ്പോഴും പത്രമാധ്യമങ്ങളിൽ കൂടി അമ്മ പ്രസവാനന്തരം കുഞ്ഞിനെ നോക്കുന്നില്ല, അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിച്ചു, കുഞ്ഞ് മരണപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളൊക്കെ പലപ്പോഴും മാധ്യമങ്ങളിൽ കൂടിയാണ് ശ്രദ്ധ നേടുന്നത്. ഇതിന് പലപ്പോഴും കാരണമാവുന്നത് ഈ രീതിയിലുള്ള പ്രശ്നങ്ങൾ പൊതുവെ ബന്ധുമിത്രാദികൾക്കും മറ്റും അധികം അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഗർഭിണിയായിരിക്കുമ്പോഴും ഈ പറയുന്ന പ്രസവാനന്തരവും ഹോർമോണൽ വ്യതിയാനങ്ങൾ കാരണം മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ ആത്മഹത്യയ്ക്കുള്ള സാധ്യതയും ആ സമയത്ത് കൂടുന്നതായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ബന്ധുമിത്രാദികളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. പ്രത്യേകിച്ച് പ്രസവാനന്തരം ഹോർമോണൽ ചേഞ്ചസ്, അതായത് ഹോർമോണൽ വ്യതിയാനങ്ങൾ വളരെ അധികമായതിനാൽ പോസ്റ്റ് പാർട്ടം ഡിപ്രഷൻ, പോസ്റ്റ്പാർട്ടം സൈക്കോസിസ് തുടങ്ങിയ അസുഖങ്ങൾ തുടങ്ങിയ രോഗാവസ്ഥകൾ ഉണ്ടാകാറുണ്ട്. അത് കാരണം പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, കുഞ്ഞിനെ നോക്കാൻ താല്പര്യമില്ലായ്മ, കുഞ്ഞിനെ നോക്കാനുള്ള മടി, പറയുന്ന ഉറക്കക്കുറവ്, വിഷമതകൾ, കരച്ചിൽ തുടങ്ങിയ പ്രശ്നങ്ങൾ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ്റെ ഭാഗമായിട്ടും സൈക്കോസിൻ്റെ ഭാഗമായിട്ടും ഒക്കെ തന്നെയും വരാറുണ്ട്. ഇത് തീർച്ചയായിട്ടും നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്ന കാര്യങ്ങളാണ്. നമുക്ക് നേരത്തെ തന്നെ ഇത് കണ്ടെത്തി അടുത്തുള്ള സൈക്കാട്രിസ്റ്റിനെ അറിയിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യ പ്രവർത്തകരെ അറിയിച്ചാൽ നമുക്ക് ആരോഗ്യവകുപ്പിൻ്റെ കീഴിൽ തന്നെ അമ്മ മനസ്സെന്നൊരു പദ്ധതി തന്നെ ഇതിനായിട്ട് പ്രത്യേകിച്ച് നിലവിലുണ്ട്. അതിന് പ്രകാരം നിങ്ങളുടെ തൊട്ടടുത്തുള്ള JPHനെയോ മറ്റ് നഴ്സിനെയോ അറിയിച്ചാൽ തന്നെ അവരതിനുള്ള സൗകര്യങ്ങൾ ചെയ്തു തരികയും ഇത് ആരെയാണ് സമീപിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള നിങ്ങൾക്ക് ഇൻഫർമേഷൻ നിങ്ങൾക്ക് തരികയും ചെയ്യും. കൂടാതെ ഇതിന് ടെലിമനസ് എന്നൊരു സംവിധാനം നിലവിലുണ്ട്. 14416, 14416 എന്ന നമ്പറിൽ ടോൾ ഫ്രീ നമ്പറാണ്. 24 മണിക്കൂറും നിങ്ങൾക്ക് സേവനം ലഭ്യമാണ്. ഏത് തരത്തിലുള്ള കൗൺസിലിംഗ് സർവീസും നിങ്ങൾക്ക് ആ രീതിയിൽ ലഭ്യമാക്കാവുന്നതാണ്. ഏത് സമയവും ഇതിലേക്ക് നിങ്ങൾക്ക് വിളിച്ച് സംശയങ്ങൾ ചോദിക്കാം. എവിടെയാണ് ചെല്ലേണ്ടതെന്നുള്ള കാര്യങ്ങൾ അവർ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള കൗൺസിലിംഗ് തരികയും കൃത്യമായിട്ട് എവിടെ എത്തേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. തീർച്ചയായിട്ടും ഈ ലക്ഷണങ്ങൾ ഗർഭിണിയായിരിക്കുമ്പോഴും പ്രസവാനന്തരവും സ്ത്രീകൾക്കുണ്ടാകുന്ന മാനസിക വിഷമതകളും ബുദ്ധിമുട്ടുകളും നേരത്തെ തന്നെ കണ്ടെത്തി നമുക്ക് ചികിത്സയിലേക്കും പരിഹാര മാർഗങ്ങളിലേക്കും കൊണ്ടുവരേണ്ടതുണ്ട്.